റാപ്പർ വേടന്റെ പാട്ട് കാലിക്കറ്റ് സർവകലാശാലയിൽ പാഠ്യവിഷയമാക്കി സർക്കാർ. മൈക്കിൾ ജാക്സനൊപ്പമാണ് വേടന്റെ പാട്ടും ഉൾപ്പെടുത്തിയത്. മൈക്കിൾ ജാക്സന്റെ They Don't Care About Us എന്നതിനൊപ്പം വേടന്റെ ഭൂമി ഞാൻ വാഴുന്നിടം എന്ന പാട്ടും താരതമ്യ പഠനത്തിൽ ഉൾപ്പെടുത്തി. കാലിക്കറ്റ് സർവകലാശാല ബിഎ മലയാളം നാലാം സെമസ്റ്ററിലാണ് വേടന്റെ പാട്ട് ഉൾപ്പെടുത്തിയത്. കഞ്ചാവ് കേസിലും പുലിപ്പല്ല് കേസിലും അറസ്റ്റിലായതിനു പിന്നാലെയാണ് സർക്കാരിന്റെ നീക്കം. നിലവിൽ സർക്കാർ വേദികളിൽ വേടന് അവസരം നൽകുന്നുമുണ്ട്. അതേസമയം കാലിക്കറ്റ് സർവകലാശാല സിലബസിൽ ഗാനം ഉൾപ്പെടുത്തിയതിനോട് റാപ്പർ വേടൻ പ്രതികരിക്കുന്നുണ്ട്. വിദ്യാർത്ഥികൾ നമ്മെക്കുറിച്ച് പഠിക്കുന്നതിൽ സന്തോഷമുണ്ടെന്ന് പറഞ്ഞ വേടൻ പഠനം തുടരാൻ പറ്റാതിരുന്ന ജീവിത സാഹചര്യങ്ങളെക്കുറിച്ചും സംസാരിച്ചു. കാലിക്കറ്റ് സർവകലാശാല നാലാം സെമസ്റ്ററിലാണ് വേടന്റെ പാട്ട് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പണ്ട് ഞാൻ എന്റെ സുഹൃത്തുക്കളോട് പറയും, നിങ്ങൾ കണ്ടോ, ഞാൻ മരിച്ചു കഴിഞ്ഞിട്ടാണെങ്കിലും ഒരു ദിവസം എന്നെക്കുറിച്ച് 10-ാം ക്ലാസ്സിലെങ്കിലും പഠിക്കുമെന്ന്. ഞാൻ വെറുതെ തമാശക്ക് പറഞ്ഞതാണ്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road, Perinthalmanna.
എന്റെ ഒരു സുഹൃത്താണ് ഇക്കാര്യം എന്നോട് പറയുന്നത്. ഞാൻ ആരോടും ഒന്നും പറഞ്ഞിട്ടില്ല. എന്നാൽ എനിക്ക് ഇതിൽ അതിയായ സന്തോഷമായി. നമ്മളെക്കുറിച്ച് വിദ്യാർത്ഥികൾ പഠിക്കുക എന്നതിൽ സന്തോഷമുണ്ട്. ഞാൻ 10 വരെ കൃത്യമായി സ്കൂളിൽ പോയി പഠിച്ചു. എന്നാൽ ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് അത് തുടരാൻ കഴിഞ്ഞില്ല എന്നും വേടൻ പറയുന്നുണ്ട്. സമത്വത്തിനു വേണ്ടിയുള്ള പോരാട്ടമാണ് താൻ നടത്തുന്നതെന്ന് വേടൻ പറയുന്നു. താൻ നടത്തുന്നത് വ്യക്തികൾക്കെതിരായ പോരാട്ടമല്ല, സംഘടിതമായി നിലനിൽക്കുന്ന ചാതുർവർണത്തിന് എതിരായി സമത്വത്തിനു വേണ്ടിയുള്ള പോരാട്ടമാണ്. ഞാൻ സമത്വവാദിയാണ് എന്ന് വിശ്വസിക്കുന്ന ആളാണ്. ഞാൻ വേദികളിൽ കയറി തെറി വിളിക്കുന്നു, പാട്ടിലൂടെ തെറി വിളിക്കുന്നു എന്ന് പറയുന്നവരുണ്ട്. എന്നാൽ ഞാൻ ഒരു വ്യക്തിയെയല്ല തെറി വിളിക്കുന്നത്, ഞാൻ സിസ്റ്റത്തെയാണ് തെറി വിളിക്കുന്നത്. ഈ സിസ്റ്റം ഏറെക്കാലമായി ബഹുഭൂരിപക്ഷം വരുന്ന ജനങ്ങളെ ചാതുർവർണത്തിന്റെ പേരിൽ ജാതീയമായി, വിദ്യാഭ്യാസപരമായി, സാമൂഹികപരമായി അടിച്ചു താഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഇപ്പോഴുമുണ്ടോ എന്ന് ചോദിക്കുന്നിടത്ത് കൂടിയാണ് നമ്മൾ ജീവിക്കുന്നത്. വളരെ വിസിബിളായി ജാതി പറയുന്നിടത്ത് വന്ന് ഇവിടെ ജാതിയുണ്ടോ വേടാ എന്ന് പറയുന്ന ആളുകളുമുണ്ട് എന്നും വേടൻ കൂട്ടിച്ചേർത്തു.
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.